നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Nilambur നഗരമധ്യത്തിലെ പാടിക്കുന്ന് നഗറിൽ ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകുന്നത് പകർച്ചവ്യാധി ഭീഷണി സൃഷ്ടിക്കുന്നു. അസഹ്യമായ ദുർഗന്ധം പ്രദേശവാസികളെ ദുരിതത്തിലാക്കുകയാണ്. പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ആക്ഷേപം.
നിലമ്പൂരിനും ചന്തക്കുന്നിനുമിടയിൽ സംസ്ഥാന പാതയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് പണിയ വിഭാഗത്തിന്റെ പാടിക്കുന്ന് നഗർ സ്ഥിതി ചെയ്യുന്നത്. പത്ത് വർഷം മുൻപ് നിർമ്മിച്ച മൂന്ന് നില കെട്ടിടത്തിൽ ഇരുപത്തിമൂന്ന് ഫ്ളാറ്റുകളിലായി മുപ്പത്തിയഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്നത് ബുദ്ധിമുട്ടിയാണ്. ഫ്ളാറ്റിൽ സ്വീകരണമുറി, കിടപ്പുമുറി, അടുക്കള, ശുചിമുറി എന്നിവ മാത്രമാണ് ഉള്ളത്. ഫ്ളാറ്റിലെ താഴെ നിലയിൽ താമസിക്കുന്ന മുരളി, ലീല, കാളി എന്നിവരുടെ ശുചിമുറികൾ തകരാറിലായി കിടക്കുകയാണ്. ഇത്തരത്തിൽ താഴെ നിലയിലെ മൂന്ന് കുടുംബങ്ങളുടെ ശുചിമുറി മാലിന്യങ്ങളാണ് പുറത്തേക്കൊഴുകുന്നത്. മാലിന്യം പൊട്ടി ഒലിച്ചു തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. ഈ മാലിന്യം ഒഴുകിയെത്തുന്നത് പാടിക്കുന്ന തോട്ടിലാണ്. തോട് ചെന്ന് ചേരുന്നത് ചാലിയാറിലെ ജല അതോറിറ്റിയുടെ പമ്പിംഗ് കിണറിന് സമീപത്തുമാണ്.
പ്രശ്നം നമ്മളെ കക്കൂസിൻ്റെ ഇതൊക്കെ ഈ മൂന്ന് പെരയ്ക്ക് മാത്രമേ ഇത്ര കംപ്ലൈൻ്റ് ഉള്ളൂ. മുകളിലത്തെ പെരയ്ക്കൊന്നുമില്ല. ഏ മുകളിലത്തെ പറ്റേ കംപ്ലൈൻറ്റ് ഇങ്ങോട്ട് പോരല്ലോ ഇത്.
ഉം. ഉം.
പക്ഷേ ഈ മൂന്നെണ്ണത്തിന് ഭയങ്കര റിസ്ക്കാണ് ഇത്. ഏ ഇത് ഒന്നിനും പറ്റൂല.
ഒന്നിനും ഇടങ്ങാറാണ്.
കാരണം ഇത് മൊത്തം ഇങ്ങനെ ക്ലോസറ്റിനുണ്ടല്ലോ, അത് ഫുള്ളായി കിടക്കുക.
അങ്ങനെ ഫുള്ളായി നിറഞ്ഞങ്ങാണ്ട്
പിന്നെ അതിന് നമ്മൾ എങ്ങനെ അങ്ങോട്ട് പോവുക അതിൻ്റെ ഉള്ളിലേക്ക്? ഏ ആകെ ബുദ്ധിമുട്ടായി കിടക്കുക ഈ മൂന്ന് പെരക്കാരും.
കക്കുച്ചിന് കക്കുച്ചി
മെമ്പർ വന്ന് നോക്കിപ്പോവും. ഏ
ഓളെന്താ പറഞ്ഞു? നക്കി കുടിക്കണമെന്ന്.
അതൊക്കെ തന്നെ പറയുള്ളത്.
നക്കി കുടിക്കാൻ
ബുദ്ധിമുട്ടിലാണ്, ബുദ്ധിമുട്ടാണ് അല്ലേ?
ഏ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്
അല്ല,
ഇങ്ങനെ
അങ്ങനെ.
ഒരു ആ
ഇതായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ വാതിലൊക്കെ ചാരിങ്ങാണ്ടാണ് ഭക്ഷണം കഴിക്കൽ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൂന്ന് കക്കൂസിനാണ് ഈ പ്രശ്നം. മുകളിലുള്ളവരൊന്നും ഞങ്ങളെ പോകാൻ അനുവദിക്കുന്നില്ല കക്കൂസിക്ക്. അങ്ങനെയാണ് ബുദ്ധിമുട്ടായി നിൽക്കുന്നത് ഇവിടെ.
കുറേ ദിവസമായോ?
കുറേ എന്ന് പറഞ്ഞ ഒരു കൊല്ലത്തോളമായിരിക്കണം ഇങ്ങനെ ബുദ്ധിമുട്ട്. അത് ഞങ്ങൾ ആൾക്കാർ എത്ര ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, ഓരോടൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞിട്ട് ഒരു ഒരു ചൂടില്ല അതിന്.
ഇതാ ആ വീട്ടുകാരെ പറ്റി
ഈ കാട് മാത്രം ഒന്ന് വെട്ടിപ്പോയി, പിന്നെ വേറൊന്നുമില്ല. ഇങ്ങോട്ട് വരവന്നല്ലോ ഓല്.
നോക്കിയാ ആ വീട്ടുകാർ ചീത്ത
ആ അടുത്തുള്ള വീട്ടുകാർ മുഴുവൻ പറയലുണ്ട്, നിങ്ങൾക്ക് പോയി പഞ്ചായത്തിൽ പറഞ്ഞൂടെ എന്ന്. അപ്പം ഞങ്ങളെന്താ എല്ലാവരോടും പറയുന്നുണ്ട്.
ഇവിടെ ചുറ്റിലും അനവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. തൊട്ടടുത്തു തന്നെ മദ്രസയും പ്രവർത്തിക്കുന്നുണ്ട്. ദുർഗന്ധം കാരണം ഭക്ഷണം കഴിക്കാനും താമസിക്കാനും പറ്റാത്ത അവസ്ഥയാണെന്ന് നഗറിലെ താമസക്കാരും സമീപവാസികളും പറഞ്ഞു. I T D P, നഗരസഭ, ആരോഗ്യവകുപ്പ് എന്നിവയ്ക്ക് പലതവണ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. ആശാവർക്കർ ഇടയ്ക്കിടെ വന്ന മാലിന്യത്തിൽ ബ്ലീച്ചിംഗ് പൗഡർ വിതറി പോകുന്നതല്ലാതെ മറ്റു നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നുമാണ് പരാതി. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.